ആർപ്പുവിളികളും ആൾക്കൂട്ടങ്ങളും ആരവങ്ങളും ആർഭാടങ്ങളുമില്ലാത്ത ഒരു കാലത്ത് ജീവിത പ്രതിസന്ധികൾക്കിടയിലും കൽത്തുറങ്കുകളും കയ്യാമങ്ങളും ഇന്ത്യക്കാരനെ നോക്കി വെല്ലുവിളിച്ച നേരത്ത്
പ്രിയപ്പെട്ടവരെ, ഷാഫി പറമ്പിലിന്റെ നമ്മുടെ കുറ്റ്യാടിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട ആദരവുകൾ നേടിക്കൊടുത്തുകൊണ്ട് ഷാഫിയുടെ പ്രകടനങ്ങൾ നേടി ഇവിടുത്തെ നാട്ടുപ്രദേശത്തെ ഒരു ദിവസത്തിന്റെ കാലത്തിന്റെ ചരിത്രത്തെ ഭരിച്ചിരിക്കുന്നത് 16-ന് 16 പ്രിയമുള്ളവരെ,
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
കേൾപ്പിച്ചവരെ കാലത്തിന്റെ ചവിട്ടുപെട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ പ്രബുദ്ധരായ നാട്ടുകാർക്ക് ഒരായിരം ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് പ്രിയമുള്ളവരെ, ജനനായകൻ കടന്നു വരികയാണ്. രാജ്യത്തിന്റെ മണ്ണിൽ ചുവന്ന പൂക്കളായി ചിന്നിച്ചിതറിയ രാഹുൽ രാജീവ് ഗാന്ധിയും ഗാന്ധിജിയും നെഹ്റുവും തുടങ്ങി.
അതുകൊണ്ട് അഹങ്കരിക്കില്ല, അതുകൊണ്ട് ധിക്കരിക്കില്ല, അതുകൊണ്ട് ധാർഷ്ട്യമുണ്ടാവില്ല, അതുകൊണ്ട് ആരെയും ബോംബെറിയില്ല, അതുകൊണ്ട് ആരെയും വർഗീയവാദിയാക്കില്ല, അതുകൊണ്ട് ഈ നാടിനെ തമ്മിലടിപ്പിക്കില്ല, അതുകൊണ്ട് ഈ നാടിനെ ചേർത്ത് പിടിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ നാടിന് നൽകുകയാണ്. കുറ്റ്യാടിയോട് ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി പറയാൻ വാക്കുകൾ മതിയാവാതെ വരും. ഈ ജനത, ആ ജനതയോട് പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നയിച്ച തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പ് വടകരയിലെ ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. ഇത് വടകരയുടെ ജനങ്ങളുടെ വിജയമാണ്. ഇത് വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വിജയമാണ്. ഇത് രാഷ്ട്രീയ വിജയമാണ്. വർഗീയത പറയാൻ നോക്കിയവർക്ക് മതേതര വടകര നൽകിയ മറുപടിയാണിത്. വടകര ഉറച്ചു പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ മുന്നണിക്കൊപ്പം രാഹുൽ ഗാന്ധിക്കൊപ്പം വടകരയിൽ ഇവിടുത്തെ ജനത തീരുമാനിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി ഈ നാട് വിധി എഴുതിയിരിക്കുന്നു. പിണറായി വിജയന്റെ അഴിമതി ഭരണത്തിനെതിരായി ഈ നാട് ഉറച്ച വിധി എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്, നമ്മുടെ വിനയം വർദ്ധിക്കുകയാണ്. ആരുടെയും വെക്കെട്ട് കയറാനല്ല, സമാധാനത്തോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ നമുക്ക് ഒരുമിച്ച് ഈ നാടിനെ നയിക്കാം.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS 6 months, plus two BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.